ആവി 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 എടുക്കും. അമ്മിയെല്ലാം സ്ഥലം വിട്ടു. ഞാൻ സ്ഥലം വിട്ട് അപ്പടെ ഓർമ്മ.
Hello friends, welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെരുമഴയത്ത് മക്കളെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഓട്ടോയിലാണ് പോകുന്നത്. മഴയായതുകൊണ്ട് ഏട്ടൻ ഓട്ടോ ആക്കി തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മാട്ടൂലെത്താനായിട്ടുണ്ടേ. അപ്പം ഇതാ വീട്ടിലെത്തുമ്പം തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞമ്മാന് കുറച്ച് അംഗവൈകല്യം കാര്യങ്ങളെല്ലാം കേട്ടോ. ഹെൽത്തിലെ സിസ്റ്റർമാർ വന്നിട്ട് ഒന്ന് നോക്കുന്നതാണ്. BP ഷുഗറും അതും ഇതെല്ലാം നോക്കും. അപ്പോൾ അതാണ് ഞാൻ ആദ്യം കാണുന്ന കാഴ്ച. വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് സമയം ചായയും അതെല്ലാം കുടിച്ചിട്ട് മക്കളിത് ഓരോ ഭാഗത്ത് സൈഡായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ചൊരു വെളിച്ചം തല പൊന്തിയിട്ടുണ്ടേ കണ്ണൂരാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മളെ മുറ്റത്തെല്ലാം ഫുൾ ചളി ചപ്പ് എല്ലാം, മുറ്റടിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എല്ലാ ഇടുക്കിയും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇപ്പം ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെ ഡിയറസ്റ്റ് ആയിട്ടുള്ള ടീച്ചർ റിട്ടയർമെൻറ്റിൻ്റെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. സ്കൂളിലേക്ക് കഴിഞ്ഞാൽ എനക്കും മക്കൾക്കും ഏട്ടനും എല്ലാം ക്ഷണനും ഉണ്ടായിന്. ഏട്ടൻ പക്ഷേ ഡ്യൂട്ടീൻ്റെ ആവശ്യത്തിന് പോയതുകൊണ്ട് വന്നിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മേൻ്റെ കുറച്ച് ടീച്ചേഴ്സെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ടായിനെ. ഈ ഇരിക്കുന്ന 4 പേരും റിട്ടയർ ആയവരാണ് കേട്ടോ. ഇതിൽ ബ്ലൂ സാരിയാണ് എൻ്റെ അമ്മ. ഏകദേശം ഒരു 25 വർഷത്തോളം ഈ ഒരു സ്കൂളിലാണ് കേട്ടോ അമ്മ വർക്ക് ചെയ്തിട്ടുണ്ടായിന്. മലയാളം ടീച്ചറാണ്. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. ഇതാണ് നമ്മൾ ജയശ്രീ ടീച്ചറെ. ഈ ടീച്ചർ റിട്ടയർമെൻറ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ നടക്കുന്നത്. അമ്മേൻ്റെ കൂടെ ഉള്ള അമ്മേൻ്റെ ഡിയർ ആയിട്ടുള്ള ഒരു ടീച്ചറിൽ ഒരാളാണ്. ഒരു 2 വർഷം മുന്നെയാണ് അമ്മേൻ്റെ റിട്ടയർമെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മളെല്ലാവരും വളരെ ആഘോഷപൂർവ്വം തന്നെ അത് നടത്തിയിട്ടുണ്ടായിരുന്നേ. വീട്ടിൽ പന്തലിട്ട് ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചിട്ട്. ആ സമയത്തൊന്നും ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് എൻ്റെ അമ്മേൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ ഓർമ്മകളൊന്നും നമ്മളെ കയ്യിലില്ല. ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഡിലീറ്റായി പോയിട്ടുണ്ടായിന്. പിന്നെ നമ്മളിതാ വേഗം വന്നിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ടേ. നല്ല പെരുമഴയാണ്. ആ സമയത്ത് നല്ല ചൂട് ബിരിയാണി കിട്ടി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവില്ലേ. അങ്ങനെ നമ്മളിതാ ചൂട് ബിരിയാണിയും നല്ലൊരു പായസമെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ നമ്മളെ ടീച്ചറെ ഫംഗ്ഷൻ അവസാനിപ്പിച്ചത്. അമ്മേൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിലുള്ള കുറച്ച് പേരാണിത്. അപ്പോൾ അവരെല്ലാവരും ഇന്ന് രാത്രി നമ്മളെ കൂടെ നമ്മളെ വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ചെറിയൊരു ഉപഹാരം നമ്മളെ ജയശ്രീ ടീച്ചർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനൊരു കേക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. മഴയായതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് കേക്ക് ആക്കിയിട്ട് എടുക്കാൻ നേരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ നമ്മളെ നാട്ടിൽ തന്നെ ഒരാളോട് പറഞ്ഞിട്ട് അവർ ചെയ്തു തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ഒരു വാഞ്ചോ കേക്കാണ് കട്ട് ചെയ്തത്. കുറച്ച് നല്ല നിമിഷങ്ങൾ ഞാനിത് എൻ്റെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എപ്പോഴായാലും ഈ ടീച്ചേഴ്സിന് കുറേ വയസ്സെല്ലാം ആകുമ്പോൾ എല്ലാവർക്കും എനക്കായാലും അമ്മയ്ക്കായാലും ടീച്ചേഴ്സിനായാലും എല്ലാം ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നാമത് ഈ വീഡിയോ എല്ലാം പിന്നെ പകർത്തിയിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്.
രാത്രി എല്ലാവരും ഉള്ളതുകൊണ്ട് ഇതാ ഞാൻ കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ആക്കുന്നത് ചെമ്മീൻ വരട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ഇട്ടിട്ട് നല്ല അടുപ്പത്തുനിന്ന് ചെമ്മീൻ വരട്ടിയെടുക്കുന്നുണ്ട്. ഇത് നമ്മളെ സഹായിക്കുന്ന ശൗന്തളേച്ചിയാണ്. ശൗന്തളേച്ചി നാളത്തേക്കുള്ള ഇഡ്ഡലീന്റെ മാവ് അരച്ച് വെക്കുന്നതാണ്. അങ്ങനെ ഇതാ പിന്നെ ഓരോ ഐറ്റംസായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറും എല്ലാം റെഡി ആവുന്നുണ്ട്. അതിനിടയിൽ ഇതാ തേജുവും വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മേ ഞാൻ ഇളക്കി തരാം. അടുപ്പത്ത് നിന്നാക്കുമ്പം ഇവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചെമ്മീൻ പിന്നെ നമ്മളെ മുളക് പൊടിയും ഉപ്പെല്ലാം പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിരുന്നുണ്ട്. കേക്ക് മുറിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡെല്ലാം ആക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയാണ്. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വാട്ടിയിട്ട് അതിന്റെ മേലെയെല്ലാം ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുറ്റത്തുള്ള പെരുമഴയാണിത്. ഇതാരുടെ വണ്ടി ശിവ? പിറ്റേ ദിവസത്തെ കുറച്ച് ഭാഗമാണ് കേട്ടോ ഇത്. ലതിക ടീച്ചറെ ബർത്ത്ഡേ ആണെന്നുള്ളത് നമ്മൾ ഏകദേശം ഒരു 8 മണിയായാലെന്ന് അറിഞ്ഞിട്ടുണ്ടായിന്. ഫേസ്ബുക്ക് വഴി ഒന്ന് ചെക്ക് ചെയ്യുമ്പം കണ്ടതാണ്. അങ്ങനെ ഞാൻ വേഗം നമ്മളടുത്ത് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിന് കേക്ക്. അങ്ങനെ അവരൊരു ചോക്കോനട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പം ഫുഡ് കഴിക്കാന്നുള്ള വ്യാജേന ഞാൻ അവരെ താഴെ വിളിച്ചതാണ്. അപ്പം കേക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സർപ്രൈസായി.
കണ്ട ഉടനെ എന്നെ വിളിച്ചിട്ടൊന്നും അറിയുന്നില്ല. എന്തായാലും ആയില്ലേ? കട്ടി കട്ടി. ഞാനവിടെ ഷോപ്പിൽ വിളിച്ചാൽ അവര് അവര് കൊണ്ടുവന്നാണോ? നമ്മള് ബാഗിലേ.
അങ്ങനെ ടീച്ചറെ ഈ ബർത്ത്ഡേയും നമ്മളെല്ലാവരും കൂടിയായിട്ടുള്ള സെലിബ്രേറ്റ് ചെയ്തേട്ടാ. ടീച്ചറും ഭർത്താവും മോനും മാത്രമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ വർഷം നമ്മളെ കൂടെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്ത്. മഴ തുടങ്ങിയതേ ഇല്ലു അല്ലേ? പക്ഷേങ്കിൽ ഇതാ നമ്മളെ കിണറിലെ വെള്ളമെല്ലാം ഇതാ ഇനി ഏകദേശം കഷ്ടി ഒരു പടയേ ഉള്ളൂ കയറാൻ വേണ്ടിയിട്ട്, ഒരു പട ഇല്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഭാഗത്തുള്ള അവസ്ഥ. ഒരുവിധം മുറ്റത്തെല്ലാം വീടുകളെ മുറ്റത്തെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടെല്ലാം എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ബൈ.